ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ന്യൂട്രെല ചങ്ക്സ് നോക്കൂ, കണ്ടോ, സോയാബീൻ അത് മേടിച്ചിട്ടുണ്ട്. അത് തിളപ്പിച്ച് കഴുകി അതിനെ ബോയിൽ ചെയ്ത് അതിന്റെ വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. ഇതും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് സ്പെഷ്യൽ കട്ട്ലേറ്റാണ്, സോയാ ചങ്ക്സ് കൊണ്ടുള്ള കട്ട്ലേറ്റ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണിത്. സോയ ബോയിൽ ചെയ്ത്, ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ച്, മല്ലിയുടെ ഇല, കറിവേപ്പില അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, ബ്രെഡ് ക്രംസ്, ഉള്ളി അരിഞ്ഞത്. ഇനി പിന്നെ ഞാൻ ഇത് അരച്ചെടുക്കണം. അതിന് മുമ്പ് അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കണം. ഉള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കണം. ഇതിൽ ഒരു രണ്ട് ഏലക്കായ, രണ്ട് കരിയാമ്പൂവ്, ഒരു പട്ട കഷ്ണം അതിട്ടിട്ടുണ്ട്. അത് ഈ മസാലയിൽ ഇടണം കേട്ടോ. ആദ്യം തന്നെ സബോള വഴറ്റുക. ചീഞ്ചട്ടി ചൂടാവട്ടെ, സബോള വഴറ്റാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണത്, വറുക്കാനല്ല, ഉള്ളിയിലൊക്കെ ചേർക്കണത് വെളിച്ചെണ്ണ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമില്ല, ഏത് റിഫൈൻഡ് ഓയിലും നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചു. ഇനി നോക്കൂ, ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ടു. ഒരു 2 3 5 6 അല്ലി വെളുത്തുള്ളി. അത് മൂത്ത് വരുമ്പോഴേക്ക് ഇഞ്ചി ഇടും. അത് ഇഞ്ചി ഇടുന്നു. അത് കഴിഞ്ഞ് സബോള അരിഞ്ഞിട്ടു അത് നമുക്ക് വഴറ്റിയെടുക്കണം. വേവിച്ച് ബോയിൽഡ് ന്യൂട്രലാണ് അതാ സോയ ചങ്ക്സാണ്. അത് അരക്കണം. ഒരു പച്ചമുളക് അരിഞ്ഞത് ഇട്ടു. മല്ലിയുടെ അല്ലി, കരിവേപ്പില അല്ലി. ഇവിടെ ഇത് ഉരുളക്കിഴങ്ങ് പൊടിച്ചിടാം. കൂടെ ഈ മസാല ഇടാൻ മറന്നു, മസാല ഇടണം കേട്ടോ. രണ്ട് ക്ലോവ്സ്, ഒരു വേപ്പിൻ ഇത്, ഒരു പട്ടയുടെ കഷ്ണം, ചെറിയൊരു പട്ടയുടെ കഷ്ണം, അതെല്ലാം ഇതിലിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ലേശം മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൂട്ടാം. ഇതിൽ കുരുമുളക് പൊടി ഇടണം, നന്നായി കുരുമുളക് ഇടണം. ട്രാൻസ്ഫർ ചെയ്യുക. അത് ചൂടാറട്ടെ. ഇത് എന്നിട്ട് കുഴച്ച് ശരിയാക്കാം. നീര് പിഴിഞ്ഞ് ഒഴിക്കുക അതിൽ കേട്ടോ. ലേശം നീര്, ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കണം. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിൽ ആക്കാം കേട്ടോ. ഓവൽ ഷേപ്പ് വേണമെങ്കിൽ. ഞാൻ റൗണ്ട് ആക്കണത്. ഇനി ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ മുക്കുക, ഈ സ്ലറിയിൽ മുക്കി. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസിലിടുക. പുരട്ടി ഇവിടെ വെച്ചു. രണ്ടെണ്ണായി. ഇനി എണ്ണ ചൂടാക്കട്ടെ കേട്ടോ. എണ്ണ അടുപ്പിൽ വെച്ചിരിക്കുന്നു. എണ്ണ അധികം ഒഴിക്കണ്ട, കുറച്ച് എണ്ണ ഒഴിക്കണ്ടു. അത് ചൂടായി വരട്ടെ. അപ്പോൾ ഓരോ കട്ട്ലേറ്റും എടുത്ത് അതിലിടാം. പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ഡീപ് ഫ്രൈ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കട്ട്ലേറ്റ് ഇതേ കലായി. സ്വാദ് നോക്കട്ടെ കേട്ടോ. നല്ല സ്വാദുണ്ട്. സോയാ ചങ്ക്സ് ആണെന്ന് അറിയില്ല, എന്തിൻ്റെ കട്ട്ലേറ്റാണെന്ന് മനസ്സിലാവില്ല. വളരെ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം.
Happy Christmas to all.